Kannur ജില്ലയിൽ ഇരിട്ടി നഗരസഭയിലെ എടക്കാനത്ത് പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. കാക്കയിലാണ് നിലവിൽ രോഗം സ്ഥിരീകരിച്ച Kannur regional diagnostic laboratory deputy director report നൽകിയത്. ശശിധരൻ, വളർത്തുപക്ഷികളിൽ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ടോ? എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
തുടർന്നാണ് പരിശോധന നടത്തിയത്. അപൂർവ രോഗം ബാധിച്ചാണ് കാക്കകൾ ചത്തത് എന്നായിരുന്നു പ്രാഥമിക നിഗമനം. കണ്ണൂരിലെ റീജിയണൽ ഡയഗ്നോസ്റ്റിക് ലബോറട്ടറി ഡെപ്യൂട്ടി ഡയറക്ടറുടെ റിപ്പോർട്ട് പ്രകാരമാണ് ഇത് പക്ഷിപ്പനിയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതേ തുടർന്ന് ജില്ലാ കലക്ടർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വളർത്തു പക്ഷികളിൽ ഇതുവരെ രോഗം സ്ഥിരീകരിച്ചതായി അറിവില്ല. ഇരിട്ടി നഗരസഭയിലും സമീപ പ്രദേശങ്ങളിലും വൈറസ് വ്യാപനം നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്കും ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആ രോഗം സ്ഥിരീകരിച്ചത് കാക്കയിലായതിനാൽ ആ രോഗത്തിന്റെ പ്രഭവ കേന്ദ്രം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നതാണ് അറിയിക്കാനുള്ളത്. പക്ഷികളെ നിലവിൽ കൊന്നൊടുക്കേണ്ട സാഹചര്യം ഇല്ല എന്നതും പ്രത്യേകം പറയാനുണ്ട്. അതോടൊപ്പം തന്നെ അജ്ഞാതമായ പനി, ശ്വാസകോശ അണുബാധ എന്നിവ പ്രദേശത്തെ ആളുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നത് നിരീക്ഷിക്കാൻ വേണ്ടി ആരോഗ്യവകുപ്പിനും ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടെ മറ്റൊരു പ്രധാന കാര്യം, ഇന്ന് എടക്കാനം മേഖലയിൽ വിദഗ്ധ സംഘം പക്ഷിപ്പനി സംബന്ധിച്ചുള്ള പരിശോധന നടത്തുന്നതിന് വേണ്ടി എത്തുന്നുണ്ട്. കർശന ജാഗ്രതാ നിർദ്ദേശം പ്രദേശത്ത് മുഴുവനും നൽകിയിരിക്കുകയാണ്. ആതിര.